കരുവന്നൂർ കള്ളപ്പണക്കേസിൽ അന്വേഷണം വീണ്ടും സി പി എം നേതാക്കളിലേക്ക്. ബാങ്കിനെ കബളിപ്പിച്ച് കൈക്കലാക്കിയ കള്ളപ്പണത്തിൽ ഒരു പങ്ക് സി പി എമ്മിന് ലഭിച്ചതായി ഇ ഡി കണ്ടെത്തിയിരുന്നു. രണ്ടാംഘട്ട കുറ്റപത്രത്തിൽ സി പി എം പാർട്ടിയും പ്രതിപട്ടികയിലേക്ക് എത്തുകയാണ്. കേസിൽ മുൻ സ്പീക്കറും മന്ത്രിയുമായിരുന്ന കെ രാധാകൃഷ്ണൻ എം പിയെ കൂടി ചോദ്യം ചെയ്യുന്നതോടെ സി പി എം കൂടുതൽ പ്രതിരോധത്തിലാകുകയാണ്.
സി പി എം മുൻ തൃശൂർ ജില്ലാ സെക്രട്ടറിമാരെ കേന്ദ്രീകരിച്ചാണ് അന്വേഷണം. സി പി എം നിയന്ത്രണത്തിലുള്ള കരുവന്നൂർ സഹകരണ ബാങ്കിൽ വൻ ക്രമക്കേട് നടന്ന രണ്ടായിരത്തി പതിനൊന്ന് മുതൽ രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് വരെയുള്ള കാലത്ത് ജില്ലാ സെക്രട്ടറി സ്ഥാനങ്ങൾ വഹിച്ചിരുന്നവരിൽ നിന്നാണ് ഇ ഡി സാമ്പത്തിക ഇടപാടിന്റെ കൂടുതൽ വിവരങ്ങൾ ശേഖരിക്കാൻ ശ്രമിക്കുന്നത്. നേരത്തെ മുൻ ജില്ലാ സെക്രട്ടറിയും മുൻ മന്ത്രിയുമായ എ സി മൊയ്തീൻ, ഏറ്റവും ഒടുവിൽ ജില്ലാ സെക്രട്ടറിയായിരുന്ന എം എം വർഗീസ് എന്നിവരെ ഇ ഡി ചോദ്യം ചെയ്തിരുന്നു. സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം പി കെ ബിജുവിനെയും നിരവധി തവണ ചോദ്യം ചെയ്തിട്ടുണ്ട്. അറസ്റ്റിലായ പ്രതികൾ തട്ടിപ്പിലൂടെ സമാഹരിച്ച കള്ളപ്പണത്തിന്റെ പങ്ക് സംഭാവനയായി സി പി എമ്മും കൈപ്പറ്റിയെന്നാണ് ഇ ഡി കണ്ടെത്തിയത്. ഇതിന്റെ അടിസ്ഥാനത്തിൽ പാർട്ടി ഉടമസ്ഥതയിലുള്ള ഭൂമിയടക്കം എഴുപത്തിയേഴ് ലക്ഷത്തിന്റെ സ്വത്ത് കണ്ടുകെട്ടിയിരുന്നു. ജില്ലാ സെക്രട്ടറിയുടെ പേരിൽ വാങ്ങിയ ഭൂമിയായിരുന്നു കണ്ടുകെട്ടിയത്. കരുവന്നൂർ സഹകരണ ബാങ്കിലെ അഞ്ച് അക്കൗണ്ടുകൾ, തൃശൂർ ജില്ലാ കമ്മിറ്റിയുടെ പേരിലുള്ള രണ്ട് അക്കൗണ്ടുകൾ, C P M Irinjalakuda area കമ്മിറ്റിയുടെ അക്കൗണ്ട് എന്നിവ കണ്ടുകെട്ടിയിരുന്നു. കെ രാധാകൃഷ്ണൻ എം പിയെ കൂടി ഇ ഡി ചോദ്യം ചെയ്യാൻ ഒരുങ്ങുന്നത് സി പി എമ്മിന് കനത്ത തിരിച്ചടിയാണ്. ഇ ഡി വേട്ടയാടുന്നുവെന്ന ആരോപണം വീണ്ടും ഉയർത്തി പ്രതിരോധിക്കാനാണ് ശ്രമമെങ്കിലും നേതൃത്വം പ്രതിരോധത്തിലാവുകയാണ്. പാർലമെന്റ് സമ്മേളനം കഴിയുന്നതുവരെ ഹാജരാകാനാകില്ലെന്ന് കെ രാധാകൃഷ്ണൻ അറിയിച്ചിട്ടുണ്ട്. ഈ മാസം അവസാനം സമർപ്പിക്കുന്ന രണ്ടാം ഘട്ട കുറ്റപത്രത്തിൽ ആരെല്ലാം പ്രതിപ്പട്ടികയിൽ എത്തുമെന്നതും പ്രധാനമാണ്. ജിജീഷ് കരുണാകരൻ, ജനം, കൊച്ചി.